വരൂ, രുചിയുടെ മായിക ലോകത്തിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഇടപ്പള്ളി പള്ളിയുടെ ഗ്രൗണ്ടിലാണ്.
സ്കീ ഐസ്ക്രീം ഫാക്ടറി ഔട്ട്ലെറ്റിൽ നിന്നും ഒറിജിനൽ ഐസ്ക്രീമുകൾ ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിന്നും ലഭിക്കുന്നു.
ഇവിടെ കോഴീനെ കൊണ്ടുവന്ന് ഏഹ്, നേർച്ച വെച്ചിട്ട് അതിനെ നമ്മളിവിടെ കൊന്ന് കറി വെക്കുകയാണ് ചെയ്യാറ്.
The Ski ice cream,
അത് ഓരോ ആഗ്രഹ സഫ- സഫലമായിട്ട് ചെയ്യണതാണെന്നാണ് ഇവിടുത്തെ വിശ്വാസം. അപ്പം നമ്മളും, ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്.
ski ice cream, all of you welcome.
uh, നോക്കാം, നമുക്ക് വീഡിയോയിലേക്ക് നേരെ പോവാം.
The taste of wonderful world.
അപ്പോൾ നമുക്ക് കിട്ടിയ സ്ഥലമാണ് ഇത്. കുറെ പേരുണ്ട് ഇങ്ങനെ. ദേ ചേച്ചി ഇരുന്ന് സവോള ഉള്ളിയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ജീവിതത്തിലെ സന്തോഷ നിമിഷങ്ങളെ മധുരതരമാക്കൂ.
നമ്മുടെ കുഞ്ഞി യൂട്യൂബർ ദേ ഇവിടെ ഇരുന്ന് ലൈസ് തിന്നോണ്ടിരിക്കുകയാണ് അച്ചാമ്മയുടെ കൂടെ.
ഐസ്ക്രീം നിങ്ങൾക്ക് ഇവിടെ നിന്നും ആഹ്ലാദത്തോടെ കഴിക്കാം.
ഉം. പുള്ളി ലൈസ് തിന്നണയിലാണ്. കുറച്ച് കഴിഞ്ഞ് ബബ്ബെ തിന്നാന്ന് പറഞ്ഞേക്കണേ. ഇവിടെ നൂറുകണക്കിന് ആൾക്കാരാണ്. ഇനിയും തിരക്ക് കൂടുള്ളൂ. നമ്മളിപ്പോ ഒരു ആറു മണിയൊക്കെ ഇനിയും ആൾക്കാർ കൂടുമെന്നാണ്.
രുചികരമായ ഐസ്ക്രീം നിങ്ങൾക്ക് വാങ്ങാം, ആഹ്ലാദത്തോടെ കഴിക്കാം. Ski ice cream, the ski time. വിവിധ ഫ്ലേവറുകളിൽ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നു.
കൂടുന്നല്ല, കൂടും.
ജീവിതത്തിലെ സന്തോഷ നിമിഷങ്ങളെ മധുരതരമാക്കൂ. പ്രിയപ്പെട്ടവർക്ക് നൽകുവാനുള്ള ഏറ്റവും മികച്ച സ്വീറ്റ് നിങ്ങൾക്ക് Ski ice cream, the ski time. വരൂ, രുചിയുടെ മായിക ലോക.
ഇതാണ് നമ്മുടെ ക്യാമറമാൻ ഉണ്ണിക്കുട്ടൻ. ദേ ഇപ്പൊ ദേ ചേച്ചിയുടെ അനിയത്തിയൊക്കെ വന്നിട്ടുണ്ട്. ദേ അവരൊക്കെ സവോളയൊക്കെ അരിഞ്ഞ് ദേ കണ്ണൊക്കെ നിറഞ്ഞ് ഒഴുകുവാണ്. സവാള അരിഞ്ഞ് കരയുവാണ്. ഒരാളിവിടെ വേപ്പിലൊക്കെ റെഡിയാക്കുന്നുണ്ട്. അമ്മ തീ കൊളുത്തണ എങ്ങനെയെന്ന് അറിയാൻ വേണ്ടിയുള്ള തന്ത്രപ്പാടിൽ ഇങ്ങനെ നിൽക്കണ. ആള് തീ കൊളുത്തിയിട്ടുണ്ട്. ഉം. ഒഴിച്ചു കൊടുക്കാൻ ചട്ടി ചൂടായിട്ടുണ്ട്. രണ്ട് കിലോത്തിന്റെ അടുത്തുണ്ട് സവാള. സവാള എളുപ്പം വാടിക്കിട്ടാൻ നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ആദ്യം ഇട്ട് നല്ലതാണ്. എന്തെങ്കിലും വിഷമൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്കറിയാൻ പറ്റും. നമുക്കൊരു മൂന്ന് തക്കാളി ചേർത്ത് കൊടുക്കാം.
ആദ്യം നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം, പിന്നെ മുളക് പൊടി, ഈസ്റ്റേണിന്റെ ചിക്കൻ മസാല, എല്ലാവർക്കും കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കഴുകി വെച്ചാണ് ചിക്കൻ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്, നമുക്ക് കാണിച്ചു തരാം. തുറന്നപ്പോ തന്നെ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇച്ചിരി ഗ്രേവി കൂട്ടി എടുത്തേക്കണം, നമ്മൾ ബ്രെഡിന്റെ കൂടെ കഴിക്കണേ. അപ്പൊ ഇച്ചിരി ഗ്രേവി കൂട്ടി എടുക്കണം. അപ്പൊ കറി ആയിട്ടുണ്ട്. നമുക്കിനി പള്ളി കയറി പുണ്യാളനെ കണ്ട് നേർച്ചയിട്ടിട്ട് വന്ന് കഴിക്കാം. ഓക്കെ,
ഭക്തജനങ്ങളെ പ്രത്യേക ശ്രദ്ധയ്ക്ക് പഴയ പള്ളിക്ക് വടക്ക് വശം അത്തിമരത്തിന് സമീപം കോഴിവശം അത്തിമരത്തിന് സമീപം കോഴിലേലം നടന്നുകൊണ്ടിരിക്കുന്നു.
ഇതാണ് നമ്മുടെ ഇടപ്പള്ളി പുതിയ പള്ളി. നല്ല ലൈറ്റൊക്കെ വെച്ച് നല്ല അലങ്കരിച്ച് നല്ല അടിപൊളിയാക്കി ഇരിക്കുകയാണ്. നല്ല തിരക്കാണ് കേട്ടോ ഞായറാഴ്ച ദിവസമായതുകൊണ്ട്. ഇത് പഴയ പള്ളി. നമുക്കിത് പോലീസുകാർക്ക് കൊടുത്തു നോക്കാം, അവർ കഴിക്കുമോ അറിയില്ല, എന്നാലും പറഞ്ഞു നോക്കാം.
അപ്പൊ സാർമാർക്ക് കൊടുക്കുവാണ്. അവര് എങ്ങനെയുണ്ടെന്ന് പറയും. നല്ല നല്ല ഫുഡ് കേട്ടോ.
ഒരാൾ ചെരുപ്പ് അടുത്ത വെച്ചിട്ട് തിന്നു.
അപ്പൊ നമുക്ക് ഇനി അടുത്ത വീഡിയോ വീണ്ടും വേറെ വെറൈറ്റി ആയിട്ട് നമുക്ക് കാണാം. Okay, bye.